എന്റെ ഭഗവാനെ തുണി കഴുകി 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 എൻ്റെ ജീവിതം കളയാനാണല്ലോ എൻ്റെ വിധി അതെങ്ങനെ ഇവിടെ കരണ്ടില്ല കരണ്ട് പോകാനൊരു കാരണമുണ്ട് അപ്പുറത്തെ വീട്ടിൽ അവൻ്റെ പോസ്റ്റേനുള്ള മാവിൻ്റെ കൊമ്പ് എൻ്റെ ലൈൻ ലൈൻകമ്പയിലോട്ട് കയറി കിടക്കുന്നുണ്ട് ഇവിടെ വാഷിംഗ് മെഷീൻ വർക്കാകുന്നില്ല അതുകൊണ്ട് ഞാൻ ഞാനിവിടെ തുണി കഴുകി കഴിക്കാ നീ കിടന്ന് ഉറങ്ങിക്കോ നിന്റെ ഒടുക്കലത്ത് ഉറക്കമായെന്ന് നിന്നെ ഞാൻ ദ്രോഹിക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ദ്രോഹിക്കൂടാ ഇവനോട് ഞാൻ എത്ര കാലം കൊണ്ട് പറയുവാണ് നീ ഒറ്റാൻ കാരണമാണ് ഞാൻ ഇവിടെ തുണി എഴുതി കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് നീ വൃത്തിക്ക് നടക്കുന്നു നീ ഈ കൊമ്പ് വെട്ടി മാറ്റുന്നുണ്ടോ ഇല്ലയോ അയ്യോ പറ്റൂലോ എന്താ അതെ അച്ഛൻ്റെ അച്ഛൻ്റെ അടക്കിയിരിക്കുന്നത് അപ്പൊ മാമെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛന് തുല്യമാണ് അതിന്റെ കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറെ അച്ഛന്റെ കൈകളാണ് അതിന്റെ ഇരകൾ എന്ന് പറഞ്ഞാൽ എൻറെ അച്ഛന്റെ തലമുടികളാണ് അതിന്റെ മാങ്ങയോടാ അച്ഛന്റെ അച്ഛൻ്റെ നീ നിന്റെ അച്ഛന്റെ കൊമ്പ് മുറിക്കുന്നുണ്ടോ അച്ഛനെ ഞാൻ മൂറോടെ ഞാൻ പെട്ടു നീ എന്റെ പറമ്പിൽ കോഴിത്തളയ്ക്കകത്ത് കൂടോത്തറം ചെയ്തു കൊണ്ടിട്ട് ഞാൻ കണ്ടണ എടാ അതല്ല പൂച്ചയോ പട്ടിയോ കൊണ്ടിട്ട പിന്നെ പട്ടിയും പേരിന്റെ പേരിൽ നീ ഒരു കാര്യം ഞാൻ നിന്റെ കൂട്ടല്ല നിരീശ്വരവാദിയാണ് എന്റെ പൊന്നു ദൈവം പറഞ്ഞു കേട്ടോ നീ ഇവിടെ കൊമ്പ് കെട്ടി മാറ്റുന്നുണ്ടോ ഇല്ല ഞാൻ കയറി വെട്ടും നീ വലിക്കും എന്തോ ചെയ്യാനെ തുടങ്ങുന്ന പണിയാണ് യും പിന്നെ ടുന്ന് പറഞ്ഞ് കട്ടാക്കും പിന്നെ ഞാൻ രണ്ടാമത് വിളിച്ചു അന്നേരം ആദ്യത്തെ രണ്ട് നമ്പർ പറയും കട്ടാക്കും അല്ല ഒരാള് ഫോൺ വിളിച്ചു കഴിഞ്ഞാലേ உன்ன ஃபோன் அட்டெண்ட் செய்யணும், സംസാരിക്കணும்ல எதுக்குள்ள தட்டுண்டோ? ஹலோ மிஸ்டர், நீங்களே വിളിച്ചു ಅನ್ನள்ளது சத்தியமானது. പക്ഷെ நான் आदित्य ரெண்டு நம்பர் പറഞ്ഞു. 97222 என்றுர்ன் போன் நீங்களே தான் ஃபோன் கட்டிட்டு போய் மிஸ்டர். ஐயோ, டு மை மிஸ்டேக். எliche கண்ணு தட்டு பத்தியது? ஆ போடே, நான் ஏதால இவர வந்தில்லை. அந்த நம்பருக்கு நான் വിളിച്ചു காரியங்க சால்வ் ஆ. நீ என்ன அதன நம்பர்? அ நிக்கினா புழிங்க அவனோட போய் சோர். ஹலோ, என்னது? என்னா ಪರಿવાડી? என்னது? என்னா ಪರಿવાડીனா? തുമ്പ് മാവ് കണ്ടോ ആ കമ്പ് കണ്ടോ ആ കമ്പിന്റെ കൊമ്പ് വെട്ടാനാണ് ഞാൻ വന്നത് മനസ്സിലായോ കാര്യമൊക്കെ ശരിയാണേ നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി പക്ഷെ ഗോപാലകൃഷ്ണൻ സമ്മൂല അതാരെ അത് ഈ അവനോട് ചോദിക്കേ അവൻതും പറയാം ഈ ഭഗവാന്റെ പേര് വെച്ചിട്ട് ഒരുപാട് തെമ്മാനത്തിൽ കാണിച്ചാലുണ്ടല്ലോ നിങ്ങൾക്ക് നാണമുണ്ടോ മിസ്റ്റർ ഞങ്ങൾ കെ എസ് ബി കാര്യം നിന്റെയൊക്കെ മടിയിലിട്ട് വളർത്തിയതാണോ ഞങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് എടാ എല്ലാ മാസത്തെ കറണ്ട് ബില്ല് കൃത്യ സമയത്ത് തന്നെ നിങ്ങളെ വീട്ടിൽ കൊണ്ടു തരുന്നില്ലടാ കൊണ്ട് എടാ മഴയായാലും കാറ്റായാലും ഞങ്ങൾ നേട്ട ഈ പോസ്റ്റേ വലിഞ്ഞു കയറണം ജ്യൂസ് കുത്തരം കമ്പി കെട്ടണം ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ അത് നിങ്ങളെ പൊതുജനങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല പൊന്നു ൊന്നൊച്ചേട്ടാ നിങ്ങൾ ഇങ്ങനെ തമ്മിൽ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കാതെ സമാധാനത്തോടെ ജീവിക്കണം നിനക്ക് ഇയാളോട് ഇത്രയും ആ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം അതായത് പണ്ട് അങ്ങനെ ഇരിക്കെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ചെന്നു അവളോ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനെ അങ് കേട്ടിഴങ്ങനെ നീ കൂടുതൽ എന്റെ വെണ്ണമുള്ള മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങുമ്പോ ഇവൻ കൂടെ ഇറങ്ങും

ഈ മാവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം കിട്ടണം മിസ്റ്റർ നീ അവന്റെ സൈഡ് പിടിച്ച് സംസാരിക്കും എനിക്ക് അറിയാം സൈഡ് പിടിച്ച് എന്ത് സംസാരിച്ചു ഈ മരത്തിന്റെ കൊമ്പ് വെട്ടിത്തരണം പിന്നെ എന്റെ ഒരു കോല ഞാൻ വെട്ടി താനെന്ത് മണിയാണോ കാണിച്ചത് ഇടൂ അയാളതിരെ നിന്ന വാഴ അതിലുണ്ടായ കൊല അയാളുടെ കൊലയല്ലേ നീ പിന്നെ കൊല പെട്ടണം വാഴ അവന്റെ അതിരിലായിരിക്കും പക്ഷെ കൊല എന്റെ പറമ്പിലോട്ടാ നിന്നത് അപ്പൊ എന്ത് കൊലയല്ലേ ആ അതപ്പ കൊല കൊലയല്ലേ അതങ്ങനെ ശരിയാകും എന്റെ വാഴ എന്റെ അതിര് എന്റെ കൊല നീ മാവിന്റെ കൊമ്പ് വെട്ടിത്തതിൽ നിന്റെ കൊലയാ കൊലയാന്റെ ഞാൻ കൊലപാതകം ചെയ്യും കേട്ടോ എന്നെ വിട്ടത് കെ സി ബി ആണ് ഈ മരത്തിന്റെ കൊമ്പ് വെട്ടണം ഇയാൾക്ക് കറണ്ട് കിട്ടണം ഇയാള് പരാതി എന്നാണ് ഞാൻ വെട്ടിയിരിക്കും അറിയാം നോക്കട്ടെ അപ്പൊ നമുക്ക് ഈ മാവിനി മൂടോളം ഇവിടെ ഈ മാവിനി എന്തിനാ മൂടോളം ഇവരെ നമുക്ക് ദയിപ്പിക്കണ്ടേ ஸ்மார்ட் ஷோ சனி ஞாயிறு திவசங்களில் ஒன்பது முப்பதேசில்